Mammookka എന്ന് പറയുന്ന മനുഷ്യനോട് ഭയങ്കര ബഹുമാനമുണ്ട്.
അതെ,
അതിപ്പോ മോഹൻലാലിനെ പറഞ്ഞുകൊണ്ട് mammookka എന്നുള്ളതല്ല. എനിക്ക് ഇന്നും ലാലേട്ടൻ്റെ നമ്പർ അറിയില്ല, പക്ഷെ മമ്മൂക്കാൻ്റെ നമ്പർ അറിയാം. ഒരു സിനിമ കാണുമ്പോൾ mammookka ഞാൻ ഇന്ന സിനിമ ചെയ്തു എന്ന് അപ്പം തന്നെ അതിൻ്റെ റിപ്ലൈ വരും.
അത് ശരി.
അത്ര അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർക്ക് അത്രയും വാല്യൂ കൊടുക്കുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ്. ഞാനൊരു ദിവസം സാഗരം സാക്ഷി ഇരുന്ന് സിനിമ കാണുക. സാഗരം സാക്ഷി എന്ന് പറഞ്ഞ സിനിമയില്ലേ, എന്തൊരു ഭംഗിയാണ് അതിനകത്ത് ആ മനുഷ്യനെ കാണാൻ. അപ്പൊ ഇങ്ങനെ രാത്രി ഇരുന്ന് ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് മമ്മൂക്കായ്ക്ക് ഒരു മെസ്സേജ് അയച്ചേക്കാം. അപ്പൊ ഞാനിങ്ങനെ മെസ്സേജ് അയച്ചു, mammookka സാഗരം സാക്ഷി കണ്ടു, അതുപോലെ ഒരു മമ്മൂക്കാനെ ഞങ്ങൾക്ക് ഇനി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴത്തേനും ഹ ഹ ഹ നോക്കാന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് തിരിച്ചു വന്നു.
അയ്യോ,
അപ്പോ ഞാനൊട്ട് ഫ്രണ്ടാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, എന്നെപ്പോലെ എവിടെയോ കിടക്കുന്ന ഒരു സാധാരണ നടിയോട് പോലും ഒരു റിപ്ലൈ കൊണ്ട് മാന്യത കാണിക്കാൻ സാധിക്കുന്ന ഒരു വലിയ മനുഷ്യനാണ്. അതുകൊണ്ട് എനിക്കൊരു അര കിലോ ഇഷ്ടം കൂടുതൽ മമ്മൂക്കാനോടാ.
അര കിലോ.
ആ സിനിമ ഞാനിത് എനിക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണ്ടെന്നറിയില്ല, അതെങ്ങനെയൊക്കെ പറയണ കേട്ടോ.
മനസ്സിലായി.